ചേർപ്പ് പെരുമ്പിള്ളിശ്ശേരിയിൽ അന്ന സിൽക്സിന്റെ ഓണം മെഗാ സെയിലിനും ഇക്കണോമിക് ഫ്ലോറിനും തുടക്കമായി.
ഇന്ന് ഒരു പുതിയ അധ്യായം ഇവിടെ അന്ന സിൽക്സ് ഓണത്തിനോടനുബന്ധിച്ച് ആരംഭിക്കുകയാണ്. ഒരു മെഗാ സി- മെഗാ മേള, സെയിൽസ് മേള ആ, ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അത് എന്തോ എക്കണോമിക് കൂടുതൽ, ആ, എന്താ പറയുക, കൂടുതൽ വിലക്കുറവിൽ, ഓണത്തിനോടനുബന്ധിച്ച് വിലക്കുറവിൽ സാധനങ്ങൾ ഇവിടെ സപ്ലൈ ചെയ്യുന്നു, വിതരണം ചെയ്യുന്നു. അതിനുള്ളൊരു സംവിധാനമാണ് അന്ന സിൽക്സ് ഒരുക്കിയിരിക്കുന്നത്. ഇവരുടെ ഈ പുതിയ സംരംഭത്തിന് എല്ലാ വിജയവും ആശംസിക്കുന്നതോടൊപ്പം.
വെണ്ടൂർ ഇടവക വികാരി ഫാദർ ലാസർ താണിക്കൽ ഓണ സന്ദേശം നൽകി.
ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ക്രയവിക്രയങ്ങളോ അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതോ അതിന് അഭിരുചിക്കനുസരിച്ചുള്ളതനുസരിച്ച് ഓരോ ഫെസ്റ്റിവിറ്റി ഫെസ്റ്റിവൽ സമയത്തിനനുസരിച്ചൊക്കെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഇന്ന് എന്റർപ്രണർഷിപ്പിന്റെ പലതരത്തിലുള്ള ആ, തന്ത്രങ്ങൾ തന്നെയാണ്. ജനങ്ങൾക്ക് നല്ലതായിട്ട് കിട്ടണം, ഒപ്പം തന്നെ ആ, അത് വിതരണം ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്ന, അതിനെ മുതൽ മുടക്കുന്നവർക്കും എന്തെങ്കിലും ഗുണം കിട്ടണം. രണ്ട് വിഭാഗത്തിനും വലിയ വിഷമമില്ലാത്ത രീതിയിൽ ഏത് സംരംഭമായാലും ഭംഗിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ.
വാർഡ് മെമ്പർമാരായ ഉണ്ണികൃഷ്ണൻ, ശ്രുതി ശ്രീശങ്കർ എന്നിവർ സംസാരിച്ചു. ഫോട്ടോ കോൺടെസ്റ്റ് വിജയികൾക്ക് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Jason Manjali, Jisha Jason, Sheeba Baiju, manager P J Aljo എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഓണത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഇവിടെ ലഭ്യമാണ്. കൂടാതെ പുതിയതായി ആരംഭിച്ച ഇക്കണോമിക് ഫ്ലോറിൽ ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള വിലകളിൽ സ്വന്തമാക്കാവുന്നതാണ്.